ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇപ്പൊ രാവിലെയാണെന്ന്, അല്ല രാത്രിയാണെന്ന്, അല്ല രാത്രിയാണ്, രാത്രിയല്ല നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും. കാരണം വെട്ടം കാണുമ്പോൾ ഇപ്പോൾ സമയം രണ്ട് മണിയാണ് കേട്ടോ. അപ്പൊ വൈകുന്നേരം നമുക്ക് ഇന്ന് സുധിച്ചേട്ടൻ്റെ പെങ്ങള് ചേച്ചിയുടെ വീട്ടിലേക്ക് പോകാനുണ്ട്. അപ്പോൾ എന്താണ് കറി നേരത്തെ വെക്കാന്ന് വിചാരിച്ചു. വൈകുന്നേരം ചിലപ്പോൾ അവിടെ നിന്നായിരിക്കും ഭക്ഷണം കഴിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തുട്ടാ കറിക്ക് രാവിലെ തന്നെ സുധിച്ചേട്ടൻ മാന്തൽ മേടിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഫ്രിഡ്ജിലുണ്ട്. അപ്പം അതൊന്ന് ഇപ്പം വെച്ച് സെറ്റാക്കി വെക്കാന്ന് വിചാരിച്ചു. അവന് രാവിലെ നാളെ രാവിലെ വന്നിട്ട് ഇനിയിപ്പോൾ സുധിച്ചേട്ടനെ കൊണ്ടുപോകാനായിട്ട് ഞാൻ രാവിലെ തന്നെ വെക്കണ്ടല്ലോ എന്ന് കരുതിക്കൊണ്ടാണ് ഇപ്പം ഉണ്ടാക്കാന്ന് വിചാരിച്ചത്. അപ്പം അതും എന്നിട്ടാണ്. പിന്നെ ഒരു കുഞ്ഞു ചക്കയുണ്ട്, അത് പഴുത്തിട്ടുണ്ട്. ഈ ലോകത്തെ ഏറ്റവും നല്ല മണങ്ങളിൽ ഒന്നാണ് ചക്ക പഴുത്ത മണം കേട്ടോ. അത് എന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് പോകുമ്പോൾ മാടി വിളിക്കുന്നുണ്ട്, വന്ന് വരൂ എന്നെ മുറിക്കൂ തിന്നൂ എന്ന് പറഞ്ഞിട്ട്. ചക്ക ഒരു കുഞ്ഞു ചക്കയാണ് കേട്ടോ. അപ്പം അതൊന്ന് മുറിച്ച് ചുളകളൊക്കെ ഒന്ന് മാറ്റി വെക്കണം. ഇത് വെച്ചാണ് എന്താണ് കാശ് കൊടുത്ത് വാങ്ങിച്ചാണ് കേട്ടോ. ചക്ക എന്ന് പറയണത് ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. അപ്പൊ ഒരു കുഞ്ഞു ചക്കയാണ്. അപ്പൊ ഞാൻ പറയുന്നുണ്ട് ഇത് ഇതെങ്ങാനും പഴുക്കോ എന്നൊക്കെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ നല്ല അടിപൊളിയായിട്ട് പഴുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. മുറിച്ചിട്ടില്ല, പക്ഷെ നല്ല അടിപൊളി മണം ഇങ്ങനെ മൂക്കിലോട്ട് അടിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് മുറിക്കണം. അതൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ള കുറച്ച് ഒരു കുഞ്ഞൊരു വ്ളോഗാണ്. അപ്പൊ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യണം, എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പ്രധാനമായിട്ട് എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. എന്നിട്ടാണ് തുമ്പിക്ക് കുറച്ചു നേരം മുമ്പ് ഞാൻ കുറുക്ക് കൊടുത്തതാണ്. ഞങ്ങൾ രണ്ടുപേരും ഉച്ചയ്ക്ക് എന്ന് പറഞ്ഞിട്ട് കഴിച്ചിട്ടില്ല. രാവിലെ എന്നിട്ടാണ് നൂലപ്പം മുട്ടക്കറിയായിരുന്നു. അപ്പൊ നൂലപ്പം ബാക്കിയിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു നൂലപ്പം കഴിക്കാന്ന്. പിന്നെ ഞാൻ കരുതി സുക്രു നേഴ്സറിന്ന് വരുമ്പോൾ അവൻ ഫേവറേറ്റ് ആണ് നൂലപ്പം, എന്നാ കൊച്ചിന് അത് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ആങ്ങൾക്കും പെങ്ങൾക്കും നൂലപ്പം കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ എന്തുട്ടാ, എനിക്ക് ചോറുണ്ട്. അപ്പോൾ ഒരു ക്യാരറ്റും കൂടെ വാട്ടി ഞാൻ ചോറ് തിന്നാന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ മാന്തൽ കറി ഉണ്ടാക്കിയതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു ഐഡിയ കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ എനിക്ക് തോന്നുന്ന പോലെ ഞാൻ ചെയ്യും. അപ്പം അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ്, അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം അത്രേ ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം.
ആദ്യം തന്നെ ഫ്രിഡ്ജിൽ നിന്ന് മീനെടുത്ത് വെക്കലാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, രാവിലെ തന്നെ എടുത്ത് വെച്ചതല്ല ഭയങ്കരമായിട്ട് കട്ട പിടിക്കുമോ, കാരണം എനിക്കൊന്നിനും നേരില്ല. ഞാൻ ആ നമുക്ക് എത്താപ്പത്തെ നേരത്തായിരിക്കും കേട്ടോ ഓരോന്ന് ചെയ്യാനായിട്ട്. അന്ന് ഇത്തിരി നേരത്തെ ചെയ്ത് വെച്ചാൽ മതിയായിരുന്നു. പക്ഷെ എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വൈകിയത് കേട്ടോ. പിന്നെ എന്തുട്ടാ കുറച്ച് എന്തുട്ടാണ് കുറച്ച് കട്ടയായിട്ടുണ്ടായിരുന്നു, എന്നാലും വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ബീഫൊക്കെയാണ് ഇങ്ങനെ എന്തിട്ടാണ് സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് കുതിരാനായിട്ട് നേരെ എടുക്കാം കേട്ടോ. അത് കറി എന്നിട്ടാണ് എത്ര ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞാലും കുതിരൂല, അമ്മാതിരിയായിരിക്കും ബീഫ്. അതെന്താണെന്നാണ് ഞാൻ ആലോചിക്കാറ്. മീനൊക്കെ പെട്ടെന്ന് മെൽട്ടായി മാറും കേട്ടോ. പിന്നെ ഞാനിത് പൊതി തുറന്നപ്പോഴാണ് സുധിച്ചേട്ടൻ ഇത്ര വലിയ ചതിയാണല്ലോ എന്നോട് ചെയ്തതെന്ന് ആലോചിച്ചിട്ടാ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കുഞ്ഞി മാന്തലായിരുന്നു കേട്ടോ. അതും അരക്കിലോ ഉള്ളൂ. പക്ഷേ ഈ മാന്തലിന് അധികം കട്ടിയില്ലാത്തതുകൊണ്ട് എന്തുട്ടാ കുറേ ഉള്ള പോലെ എനിക്ക് തോന്നിയിട്ട് ഞാനിത് എങ്ങനെ നന്നാക്കിയെടുക്കുന്നതായി. കാരണം എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നാളായിട്ട് എനിക്ക് തണ്ടലില്ല.
എനിക്ക് തൊണ്ടയ്ക്ക് ശബ്ദം മര്യാദക്ക് വരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ കരകരപ്പ് വരുന്നത്. അങ്ങനെ എന്ത് ചെയ്തു, ഞാനത് വെള്ളത്തിലോട്ട് എടുത്തു, എന്തായാലും വെക്കണം. അപ്പോൾ ഞാനത് വെള്ളത്തിലോട്ട് എടുത്തിട്ടിട്ട് നേരെ പോയിട്ട് ക്യാരറ്റ് ഒന്ന് വാട്ടാമെന്ന് വിചാരിച്ചു. ക്യാരറ്റ് മെഴുക്ക് പുരട്ടി. ഞാനിപ്പോഴായ പിന്നെ ഒലത്തലുണ്ടാക്കുന്ന മെഴുക്ക് പുരട്ടിയാണ്. മെഴുക്ക് പുരട്ടി അടിപൊളിയാണ് കേട്ടോ. ജസ്റ്റ് വെളിച്ചെണ്ണയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് മുളക് പൊടി ഒന്ന് മൂപ്പിക്കുക. എന്നിട്ട് നമുക്ക് ഏത് പച്ചക്കറിയാണെങ്കിലും അതിലോട്ട് ഇട്ടിട്ട് സവാള, വെളുത്തുള്ളി, സവാള ഇടാറില്ല ഞാൻ, രണ്ട് ചെറുള്ളി മാത്രമാണ് ഇടുന്നത്. എന്നിട്ട് രണ്ട് മൂന്ന് വെളുത്തുള്ളി ഇട്ടു. പിന്നെ കറിവേപ്പില മസ്റ്റായിട്ട് ഇടുക, ഉപ്പ് ഉപ്പിടുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ജസ്റ്റ് അല്ല, നല്ലോണം സിമ്മിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. ഞാൻ മഞ്ഞപ്പൊടി മുളക് പൊടി ഇടുന്നതിന് മുന്നേ തന്നെ ആക്രാന്തത്തിൽ ഇതങ്ങാട് എടുത്തിട്ടു. എന്നിട്ടാണ് ഞാൻ ആലോചിച്ചത്, ഓ ദൈവമേ അതിട്ടില്ലോ എന്ന്. എന്നിട്ട് ഞാൻ മറ്റേ ക്യാരറ്റ് ഒന്ന് സൈഡിലോട്ടാക്കിയിട്ട് ഈ ഈ പറയണ എന്നിട്ടാണ് മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ അതിലോട്ട് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ച് ജസ്റ്റ് കുറച്ച് മാത്രം, നമുക്ക് പച്ചമുളക് ഇടണ്ടേ ഇട ഇടേ വേണ്ട. മഞ്ഞപ്പൊടി ഈ ഒരു മുളക് പൊടിയും ആ എണ്ണയിലൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കണം. ഇത് ഞാൻ പറയുമ്പോൾ ഞങ്ങളുടെ ഇവിടങ്ങളിൽ പലർക്കും ദഹിക്കില്ല, കാരണം നമ്മളങ്ങനെയല്ല ശരിക്കും ക്യാരറ്റ് വാട്ടുന്നത് ഇവിടങ്ങളിൽ. ഞാനും അങ്ങനെ അല്ലായിരുന്നു. പക്ഷേ മക്കളെ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ നമ്മുടെ കല്യാണിയിൽ, it's my way by കല്യാണിയിൽ ആളുടെ കോവയ്ക്ക മെഴുക്ക് പുരട്ടിയുടെ ഫാനാണ് കേട്ടോ. ആൾ പറയുന്നത് ശരിയാണ്. അതേപോലെ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താലുണ്ടല്ലോ നല്ലൊരു, നമുക്ക് ചിക്കനൊക്കെ തിന്നുമ്പോൾ ഒരു പ്രത്യേക ഒരു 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 ഇതുണ്ടാവില്ല, അതേപോലത്തെയാണ് നമ്മുടെ പച്ചക്കറി ക്യാരറ്റൊക്കെ എന്തൊരു ടേസ്റ്റാണെന്നറിയോ, നമ്മൾ ശരിക്കും വറുത്തെടുക്കണ പോലെ തോന്നും കേട്ടോ. അപ്പം അതങ്ങോട്ട് അവിടെ നേരം കൊണ്ട് ഞാൻ ഈ കുഞ്ഞി കുഞ്ഞി മാന്തലും എന്തിട്ടാണ് നന്നാക്കി എടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സൂചിച്ചേട്ടനോട് വിളിച്ച് പരാതി പറഞ്ഞിട്ടാ, എന്നാൽ എന്നോട് ഈ ചതി വേണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എന്തു കുഞ്ഞിതായിരുന്നെന്നറിയോ, ഈ എന്തിട്ടാണ് അത് ഇരുന്ന് ചെയ്യാനായിട്ട് എനിക്ക് പറ്റില്ല, തണ്ടിൽ വേദന വരും. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം നിന്നൊക്കെ ചെയ്തിട്ട്, നിന്നും ഇരുന്നൊക്കെ കുറേ നേരം എടുത്തിട്ടാണ് കേട്ടോ അത് നന്നാക്കി എടുത്തത്. അപ്പോൾ ഇന്നലെ ഞാൻ പുട്ടിന് എടുത്ത തേങ്ങ കുറച്ച് ബാക്കി ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ തേങ്ങ ചിരകില്ല, ഉണ്ടായിരുന്നുകൊണ്ട് ഞാൻ കുറച്ച് നാളികേരം അതിലോട്ട് ഇട്ടു കേട്ടോ. പിന്നെ അതേ എന്തിട്ടാണ് കൈ പോയ നമ്മുടെ ചട്ടിയിൽ ആണ് ഞാൻ മാന്തൽ വറുക്കുന്നത്. പിന്നെ എന്തുട്ടാ മാന്തൽ ഞാൻ മുളകൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ, പെട്ടെന്നായിരുന്നു. ഇതൊക്കെ നന്നാക്കി കഴിഞ്ഞാൽ കുറച്ച് ടയേർഡായിപ്പോയി അങ്ങനെ. പിന്നെ ഭയങ്കര ചൂടാണ് കേട്ടോ ഈ അടുക്കളയുടെ ഉള്ളിൽ. നിങ്ങൾക്ക് ചൂടൊക്കെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ മുളക് ചാറാണ് വെക്കുന്നത്. മാന്തലിൽ മുളക് ചാറാണ് കേട്ടോ നല്ലത്. അപ്പോൾ അതേ മൂന്നാല് ചെറുള്ളി എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ രണ്ട് പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ നമ്മൾ കുറച്ച് കൊട കൊടപ്പുളി ഇട്ടിട്ട് പിന്നെ രണ്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. തിളച്ച് കഴിയുമ്പോൾ നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി കറി കിട്ടും കേട്ടോ. ഇതിലൊക്കെ നാളികേരം പിഴിഞ്ഞ് ഒഴിക്കുന്നതിലും ടേസ്റ്റ് ഇങ്ങനത്തെ നാടൻ ടേസ്റ്റാണ് കേട്ടോ.
ഈ എന്നിട്ടാണ് ആ പച്ച വെളിച്ചെണ്ണ ഒഴിക്കാൻ ഒരിക്കലും മറക്കരുത്. പച്ച വെളിച്ചെണ്ണയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് മേക്കർ എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ നന്നാക്കിയിട്ടിട്ടാണ്. അപ്പുറത്ത് നമ്മുടെ എന്നിട്ടാ ക്യാരറ്റ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ക്യാരറ്റ് ഞാൻ വളരെ സിമ്മിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഒരു തരി പോലും വെള്ളം ഒഴിക്കരുത് കേട്ടോ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പണ്ടെന്നൊക്കെ പറയണത് അച്ചിങ്ങയായാലും ക്യാരറ്റായാലും എല്ലാതും വെണ്ടക്ക ഒഴിച്ച് ബാക്കി എല്ലാ പച്ചക്കറിയിലും ഞാൻ വെള്ളം ഒഴിച്ച് വേവിക്കുമായിരുന്നു കേട്ടോ. എന്ത് മണ്ടത്തരമുള്ള, അതിൻ്റെ ടേസ്റ്റും പോവും, അതിൻ്റെ ആവശ്യവുമില്ല. നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. ആവിയിൽ വെന്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ എന്ത് ചെയ്തു, അവിടെയൊക്കെ ഞാനൊന്ന് തുടച്ചെടുത്തിട്ടും പിന്നെ ഞാൻ ചോറ് തിന്നാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തുമ്പിക്കും എനിക്കും കൂടിയുള്ള ചോറാണിത്. ഞാൻ ഇപ്പോഴായി പിന്നെ ചോറ് വളരെയധികം കുറവാണ് തിന്നുന്നത്. വയറ് ഒക്കെ വളരെയധികം എന്നിട്ടാണ് ഡെലിവറി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വയറുണ്ട്, പക്ഷേ ഇപ്പോഴായ പിന്നെ കൂടുതൽ വയറ് പോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. പിന്നെ തുമ്പി എൻ്റെ ഒക്കത്തിരിക്കണോണ്ടാണ് കേട്ടോ ഞാനിതൊരു അഞ്ചാറ് പ്രാവശ്യം വിളമ്പുന്നത്. കാരണം എനിക്ക് ഒറ്റയടിക്ക് വിളമ്പാനായിട്ട് ഒറ്റക്കൈ കൊണ്ട് പറ്റുന്നില്ല. പിന്നെ ഈ കലം ഭയങ്കര വലുതായതുകൊണ്ടാണ് കേട്ടോ ഒരു തരിക്കോളായിട്ട് കാണുന്നത്. ഭയങ്കര വലുതാണ് എൻ്റെ കലം.
അപ്പൊ നമ്മുടെ കറികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഞങ്ങളുടെ ഭക്ഷണം കഴിക്കലും കഴിഞ്ഞു. സുക്രൂനെ കൊണ്ടുവരാറായിട്ടുണ്ട് ആ സമയത്ത്. പിന്നെ ഇവിടെ തുമ്പി ഒറ്റക്കായത് കാരണം ഞാൻ വിജനനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ, ഒന്ന് തുമ്പിയുടെ അടുത്തിരിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ വേഗം പോയിട്ട് സുക്രൂനെ കൊണ്ടുവന്നിട്ട് വരാം. തുമ്പി കാര്യമായിട്ട് ഒരു ചോറും കഴിച്ചില്ല കേട്ടോ. രണ്ട് പിടി കഷ്ടിച്ച് തിന്നു. പിന്നെ അവൾക്ക് മാന്തൽ വറുത്തത് വേണമെന്ന് പറഞ്ഞിട്ട് മാന്തൽ വറുത്തത് ഇങ്ങനെ ഫ്ലഷ് ആയിട്ട് കിട്ടില്ലല്ലോ അധികം. അപ്പൊ അതുകൊണ്ട് അത് മര്യാദക്ക് കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടെ ഏത്തപ്പഴം ഇരിക്കുന്നുണ്ട്, അപ്പൊ ചേട്ടനും അനിയത്തിക്കും കൂടി ഏത്തപ്പഴം കൊടുക്കാന്ന്. നൂലപ്പോ നൂലപ്പോ ഞാൻ കൊടുത്തു നോക്കി, അപ്പോഴൊന്നും തുമ്പി തിന്നില്ല. ആ തുമ്പി തിന്നില്ല. തുമ്പി വളരെയധികം ഇടഞ്ഞിരിക്കണം അല്ലേ? ഏഹ് തുമ്പിന് സുന്ദരിയാവും, റെഡിയായിട്ട് ഞങ്ങൾ സുന്ദരിയാവും അല്ലേ? കണ്ടില്ലേ, തുമ്പിക്ക് ഭയങ്കര ഇപ്പൊ ഒരു പ്രത്യേകതരം കുറുമ്പാണ്. ഒരു കുഞ്ഞുക്കുറുമ്പ് വന്നിട്ടുണ്ട് തുമ്പിക്ക് അല്ലേ? പ്രത്യേകതരം കുഞ്ഞുക്കുറുമ്പ്, പ്രത്യേകതരം കുഞ്ഞുക്കുറുമ്പാണ് തുമ്പിക്ക്. തുമ്പിക്ക് അമ്മ പൊട്ട് കുത്തും, കണ്ണെഴുതും, കവിളത്ത് മറുക് വെക്കും, ഒരു സുന്ദരിയാക്കും അല്ലേ? ഞങ്ങൾ രാവിലെ തന്നെ കുളിച്ച പടി തന്നെ കിടന്നുറങ്ങിയേട്ടാ. അപ്പൊ പിന്നെ പൊട്ടൊന്നും കുത്തിയില്ല. ഇനിയിപ്പോ പോകുമ്പോ പൊട്ടൊക്കെ കുത്തി സുന്ദരിയാക്കിയിട്ടാണ് പോവാൻ. അപ്പൊ ഞാൻ സമയം കളയാതെ തന്നെ സുക്കൂറിനെ പോയി വിളിച്ചിട്ടുണ്ടേട്ടാ. നല്ല ചൂടാണല്ലേ നിങ്ങളവിടൊക്കെ? ചൂടുണ്ടാ? ഭയങ്കര ചൂടാണ് കേട്ടാ. രക്ഷയില്ല. ഈ അടുക്കളയുടെ ഉള്ളിൽ ഇരുന്ന് വെച്ചാൽ പുഴുങ്ങണ പോലെ ഇരിക്കണം. നമ്മ ഒരു ആവിപാത്രത്തിൽ കയറിയിരുന്ന എങ്ങനെ ഇരിക്കും അതേപോലെ ഉണ്ടാവും. പിന്നെ അവിടെ നല്ല സൗണ്ടിൽ ടി വി വെച്ചിരിക്കണം കേട്ടോ. നമ്മുടെ ഏതാണ് കേശി വീടിന്റെ അതല്ലേ ചിരിച്ചിരി ചത്ത് ഭക്ഷണം കഴിക്കുന്നതിന്റെ സിനിമ കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അപ്പൊ ശരി കേട്ടാ.
അങ്ങനെ തുമ്പിമോളെ സുജ് അല്ല സെവിജിനിടയിൽ ഏൽപ്പിച്ചുകൊണ്ട് ഞാൻ ദേ സുക്കുറിനെ എടുക്കാനായിട്ട് നേഴ്സറിയിലേക്ക് വരാണ്. ഇതാ കിടക്കണ മുരിങ്ങയില ഞാൻ നോട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, വലുതാവുമ്പോൾ പൊട്ടിച്ചിട്ട് പോകാനായിട്ട്.
ഓടി വാ, ഓടി ഓടി. ആ എന്നാ ഇന്ന് പോവൂല കേട്ടോ നമ്മ. ഞാൻ പോട്ടെ എന്നാ. എന്നാ വേമ്പാ, ഓടി വാ.
ഹായ് പറ.
നേഴ്സറിയിൽ നിന്ന് വരുന്ന വഴി കുറേ കശുമാങ്ങകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. നല്ല മനസ്സിന് കുളിർമ തരുന്ന കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ മുരിങ്ങക്ക. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. വിജിന ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഹലോ, അപ്പത്തേ ഞങ്ങൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂചിയാണ് ഇതുവരെ എത്തിയിട്ടില്ല. ഞാൻ നല്ല പോലെ റെഡിയാക്കി കൊടുത്ത എൻ്റെ മോളെ നോക്കിയേ നോക്കിയേ തുമ്പി കണ്ടില്ലേ, മുടിയൊക്കെ ഒരുവിധം മുടി കെട്ടണ ഇഷ്ടമല്ല, പൊട്ട് തൊടണ ഇഷ്ടമല്ല, ഒന്നും എഴുതണ ഇഷ്ടമല്ല, അതൊക്കെ നശിപ്പിച്ചളയത്. സുക്രു പിന്നെ വലിയ കുഴപ്പമില്ലാണ്ടിരിക്കുന്നുണ്ട്. ആ ബാ, അമ്മ ശരിയാക്കി തരാം, വാ ബാ.
തുമ്പിക്കുട്ടിക്ക് നല്ല ഭംഗിയിൽ മുടിയൊക്കെ കെട്ടിക്കൊടുക്കൂട്ടോ. പക്ഷെ അവള് അതൊന്നും സമ്മതിക്കൂല. എന്താണ് ചക്കിപ്രാന്തി പോലെ ആക്കൂട്ടാ. മൊത്തത്തിലാകെ കച്ചറാക്കി കളയും. ഒരു സ്ലൈഡ് കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാകെ നശിപ്പിക്കും. പിള്ളേരങ്ങനെയായിരിക്കും. അതിന് പൊട്ട് കുത്തുന്നത് അതേപോലെ തന്നെ ഇതൊക്കെ ഇടുന്നത് ഇഷ്ടമാണ്, പക്ഷെ അത് നശിപ്പിക്കും. അങ്ങനെ ദേ ഞാൻ ഒന്നും കൂടി എടുത്തിടേണ്ട, ഒരുപാട് ബുഷ് ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പം അതൊക്കെ ഇവള് കളയും. പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്ന് എത്താത്ത മുടിയാണ് കേട്ടോ. പിന്നെ അത് ഹെയർ ബാൻഡൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ ഹെയർ ബാൻഡ് ഇപ്പം നിലവിലില്ല കേട്ടോ. ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഈ ഹെയർ ബാൻഡ് നശിപ്പിച്ചു. അങ്ങനെ എന്ത് ചെയ്തു, ഇതൊക്കെയാണ് ഞാനും തുമ്പിക്കുട്ടിയുടെയും ഡ്രസ്സ്. പിന്നെ അതേ സുക്രുവിനെ വിളിച്ചിട്ട് ഞാൻ ഫോട്ടോ എടുക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ വീഡിയോ ആണ് ഞാൻ പെട്ടെന്ന് മറന്നു. അപ്പം അത്രേ ഉള്ളൂ. ഞങ്ങളിതേ നേരെ പുത്തഞ്ചിറയിലോട്ട് പോകാൻ പോവാണേ. ഞാൻ ചക്ക മുറിക്കുമെന്ന് പറഞ്ഞില്ലേ, അത് പുത്തഞ്ചിറയിൽ നിന്ന് വന്നിട്ട് രാത്രിയാണ് കേട്ടോ മുറിച്ചത്. അപ്പം ഞാൻ സൂചിച്ചേട്ടനും കൂടിയാണ് മുറിക്കുന്നത്. കുറേ നേരം ഇരുന്ന് മുറിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കാകെ മുഷിപ്പ് തോന്നി. അപ്പോൾ സൂചിച്ചേട്ടൻ പറഞ്ഞു നീ പോയി കിടന്നോ, ഞാൻ മുറിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. നല്ല അടിപൊളി മധുരമുള്ള നല്ല സൂപ്പർ ചക്കയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുറിച്ച് തിന്നു.
ഞാനില്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാൻ മറന്നു പോയിട്ടാ. ഇപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, ഓ വൈൻഡപ്പിങ്ങും ചെയ്തില്ലല്ലോ എന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഒരു അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാൻ എല്ലാവർക്കും tata, bye bye, see you, bye bye.